നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കനത്ത മഴ. 7 ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. മൂന്ന് താലൂക്കുകളിലും ഒരേ തീരുമാനമെന്ന് ജില്ലാ കളക്ടർമാർ. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ നിരവധി ഭാഗങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കേരളത്തിലെ 7 ജില്ലകളിലെയും മൂന്ന് താലൂക്കുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജൂൺ 27 വെള്ളിയാഴ്ചയ്ക്ക് അടക്കുന്നതായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാർ അറിയിച്ചു. അവധി പ്രഖ്യാപിച്ച ജില്ലകൾ: പാലക്കാട്, പത്തനംതിട്ട, വയനാട്, ഇടുക്കി, തൃശൂർ, എറണാകുളം, കോട്ടയം. അവധി ബാധകമായ താലൂക്കുകൾ: ചേർത്തല, കുട്ടനാട്, നിലമ്പൂർ. കൂടാതെ ഇരിട്ടിയിലും പ്രത്യേക പ്രഖ്യാപനം. ഇവിടെയുള്ള എല്ലാ സ്കൂൾ, അങ്കണവാടികൾ, buds school, higher secondary, professional കോളേജുകൾ, മദ്രസകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമെന്ന് അധികൃതർ അറിയിച്ചു. ഇരിട്ടി താലൂക്കിൽ പ്രത്യേക തീരുമാനം. ഇവിടെ ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ സ്കൂളുകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ, മതപഠന സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ എന്നിവയ്ക്കും ജൂൺ 27 അവധിയായിരിക്കും. പ്രധാന മുന്നറിയിപ്പുകൾ: മുന്നോടിയായി നിശ്ചയിച്ച പരീക്ഷകൾ മാറ്റിയിട്ടില്ല. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സുരക്ഷാ മുൻനിരയിൽ കണക്കിലെടുക്കണം. വെള്ളക്കെട്ട്, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കണം. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.